ഇപ്പോൾ കിട്ടിയൊരു വാർത്തയിലേക്ക്. ബാർക്കോഴ ആരോപണത്തിൽ പറഞ്ഞത് തിരുത്തി അനിമോൻ രംഗത്തെത്തി. കെട്ടിടത്തിനുള്ള പണം നൽകാൻ തയ്യാറുള്ളവർ അറിയിക്കണമെന്നാണ് ആവശ്യപ്പെട്ടതെന്നും എന്നാൽ താൻ അയച്ച ഓഡിയോ സന്ദേശം തെറ്റിദ്ധാരണയുണ്ടാക്കിയെന്ന് അനിമോൻ സംഘടനാ ഗ്രൂപ്പിൽ അയച്ച സന്ദേശത്തിൽ പറയുന്നു. ഇപ്പോൾ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, ബാർക്കോഴ ആരോപണത്തിൽ പറഞ്ഞത് തിരുത്തിയാണ് ഇപ്പോൾ അനിമോൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
വൃന്ദ, ബാർക്കോഴ വിവാദത്തിൽ തന്റേതായി പ്രചരിക്കുന്ന ഓഡിയോയിൽ പറയുന്നതൊന്നും വസ്തുത എല്ലാം വസ്തുത വിരുദ്ധമാണെന്ന ഒരു വിശദീകരണവുമായിട്ടാണ് അനിമോൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പണം പിരിക്കാൻ ആവശ്യപ്പെട്ടത് സംഘടനയ്ക്ക് കെട്ടിടം വാങ്ങാനാണെന്നും പുതിയ വിശദീകരണത്തിൽ അനിമോൻ വ്യക്തമാക്കുകയാണ്. സംഘടനയിലെ അംഗങ്ങളോട് എന്ന ആമുഖത്തിൽ തുടങ്ങുന്ന ദീർഘമായ ഒരു വാട്സപ്പ് സന്ദേശത്തിലാണ് ഇക്കാര്യം അനിമോൻ പറയുന്നത്. ഈ ഓഡിയോ എൽ ഡി എഫിനും സർക്കാരിനുമെതിരെ ആരോപണത്തിന് ഇടയാക്കി, വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കിടയാക്കി, തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും അനിമോൻ ഈ വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നുണ്ട്. താൻ ഒളിവിലല്ലെന്നും അനിമോൻ വ്യക്തമാക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് അനിമോന്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ സ്വിച്ച് ഓഫ് ആയിരുന്നു. അനിമോന്റെ ഫോൺ ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്, സ്വിച്ച് ഓൺ ആയിട്ടുണ്ട്. അതേസമയം തന്നെ ഈ ബാർ ഉടമകളുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായ വി സുനിൽകുമാർ പറഞ്ഞിട്ടുള്ള അതേ വാദമാണ് ഈ അനിമോന്റെ വിശദീകരണത്തിലും ആവർത്തിക്കപ്പെടുന്നത്. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ടര ലക്ഷം രൂപ നൽകണം എന്ന തീയതിയും അതുപോലെ തന്നെ അതിന് നൽകേണ്ട സാവകാശം ഉൾപ്പെടെ ഉറപ്പിച്ചു പറഞ്ഞ അനിമോനാണ് ഇപ്പോൾ ആ വിശദീകരണം അല്ലെങ്കിൽ ആ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നതൊക്കെ തെറ്റാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് പുതിയ സന്ദേശം ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അനിമോൻ ഇറക്കിയിരിക്കുന്ന ഈ ഒരു സന്ദേശം സർക്കാരിനും അതുപോലെ തന്നെ ഈ ബാർ ഉടമകളുടെ സംഘടനയ്ക്കും ആശ്വാസം പകരുന്ന ഒരു സന്ദേശം കൂടിയാണ്. വൃന്ദ.
വ്യക്തമാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി.